അടുത്തെത്തി വിളിക്കുന്നു ഉണരൂ നീ ഉണ്ണിയെന്നാണൊരു തുമ്പക്കുടം നീട്ടി മലനാടോണം. പുലരി തന്നൊളിയിൽ പൊൻ നിറച്ചാർത്തു നിറഞ്ഞതിന്നറിഞ്ഞില്ലേ ഉണരുവാനിനി വൈകുന്നു. കരിമേഘമൊഴിഞ്ഞില്ലേ മനമാനമതിൽ നിന്നു ഇനിയും നിൻ മിഴിനീരുന്നുണങ്ങിയില്ലേ. ഋതുഭേദമവനിയിൽ വരും പോകുമതിലെന്തു കരളിത്ര കരയുന്നു അരുതെന്നുണ്ണി. ഉണർന്നു പുൽപ്പായമേലെ ഇരുന്നവൻ കരം നോക്കി ഒരു മന്ത്രമുരുവിടുന്നെഴുന്നേൽക്കുന്നു. പുറത്തു ജാലകപ്പാളി തുറക്കുവാൻ ധൃതിയോടെ ഒരു പൂവിൻ സുഗന്ധമിങ്ങിരിപ്പു കാത്ത്. ഒരു പുല്ലിൻ ചെറുനാമ്പിൽ ഹിമകണമൊരു തുള്ളി പ്രപഞ്ചത്തിൻ നിറമേഴും നിറച്ചു നിൽപ്പു. ഇലച്ചാർത്തിനിടയിൽ നിന്നൊരു കിളി മധുരമായി പകരുന്നു കിനാവുകളുതേരും ഗാനം. കുട ചൂടി വരുന്നുണ്ടു പടി കടന്നൊരു സ്മൃതി അടർന്നെങ്ങോ മറഞ്ഞ ശ്രീയെഴുന്ന ബാല്യം. പകൽ രാവിനതിരുകളറിയാതെ കിനാവിൻ്റെ കളിവഞ്ചികളിലേറി തുഴഞ്ഞ കാലം. മിഴി പൂട്ടിക്കിടക്കുമ്പോൾ അരികിൽ ചേർത്തണച്ചുകൊണ്ടൊരു മഴ ചാറ്റൽ പാടിയുറക്കുപാട്ട്. വഴുക്കലിൻ വരമ്പിലൂടിടറാതെ നടക്കുവാൻ വിരൽ തുമ്പിൽ പിടിച്ചമ്മ അണച്ച കൂട്ട്.
ഒരിക്കലും വരളാത്ത കടൽ പോലെയുദാരമം കരുത്തായി മരുവിയ പിതൃശാസനം. കുടയ്ക്കുള്ളിൽ കരുതലായി വിശപ്പിലും പശിയാറ്റി പലവട്ടം പുലർത്തിയ സഹജ സ്നേഹം. മിഴിയൊന്നു നിറഞ്ഞിടിൽ ഇളം തെന്നൽ കരങ്ങളാൽ തഴുകുന്നോരരുമായ അദൃശ്യസ്പർശം. മഴനാരിൻ കുളിരുമായി ഉയിരാകെ പുളകങ്ങൾ കനിഞ്ഞ കാർമുകിലിൻ്റെ നിറവാത്സല്യം. പ്രണയത്തിൻ മധുകണ സ്മൃതിയേകി അനുദിനം കനവിൻ നൂലിഴകളായി തെളിഞ്ഞ ദീപം. അണയാതെ കരളിൽ ചേർത്തടുക്കിയ നേരത്താരുമറിയാതെയൊരു നോവിലെറിഞ്ഞ രാഗം. സ്മരണ തന്നിരമ്പലിൽ ഇരുന്നു കണ്ണിറയ്ക്കാതെ ഉണരു നീ വിളിക്കുന്നു മലനാടോണം. വഴിനീളെ വിരിയുന്നു ചെറുപൂക്കൾ നിരകളായി വരുന്നോലക്കുട ചൂടിയിരുപാദങ്ങൾ. സ്മരണ തന്നിരമ്പലിലിരുന്നു കണ്ണിറയ്ക്കാതെ ഉണരു നീ വിളിക്കുന്നു മലനാടോണം. വഴിനീളെ വിരിയുന്നു ചെറുപൂക്കൾ നിരകളായി വരുന്നോലക്കുട ചൂടി ഇരുപാദങ്ങൾ. വരുന്നോല കുട ചൂടി ഇരുപാദങ്ങൾ. വരുന്നോലക്കുട ചൂടി ഇരുപാദങ്ങൾ.